നമസ്കാരം, വിജിനാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ദാ പാറ്റ, പല്ലി, ഉറുമ്പ് എന്നിവയ്ക്ക് പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ വന്നതല്ല. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 120 130 രൂപ റേറ്റ് ഉണ്ട്. ഓക്കെ, ഇതാണ് സാധനം. മിക്കവാറുള്ള സൂപ്പർ മാർക്കറ്റുകളിലും ഉണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു തള്ളായിരിക്കും, പക്ഷേ ഇത് ലിക്വിഡാണ്. കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഓക്കെ, പല്ലി ചത്തിട്ടുണ്ട് കണ്ടല്ലേ, രണ്ട് തുള്ളി അടിച്ചതേ ഉള്ളൂ, സംഭവം ചത്തു കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് മിക്കവാറുള്ള സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ പോയാൽ മതി. ഇതെല്ലാം നേരത്തെ പറഞ്ഞല്ലോ, 120 130. ഇതിൻ്റെ എന്താ പറയുക, ഇതെനിക്ക് പിന്നെ ഒരു കാൽ ലിറ്റർ കാണുമായിരിക്കും. ഓക്കെ, അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. സംഭവം സക്സസ് ആയി. ഓക്കെ, പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിലും ഇത് നല്ല രീതിയിൽ മാറും. പാറ്റയ്ക്കും നല്ലതാണ്, മൂട്ടയ്ക്കും നല്ലതാണ്, മൂട്ടയ്ക്കും. ഓക്കെ.